ഏലത്തിന്റെ ഉൽപാദനം അമ്പത് ശതമാനത്തിൽ താഴെയായിട്ടും വില ഉയർത്താതെ ഇടനിലക്കാർ അനധികൃത ഇടപെടൽ നടത്തുന്നതായി ആരോപണം. രണ്ടു മാസം മുമ്പ് ഉണ്ടായിരുന്ന വില തന്നെയാണ് ഇപ്പോഴും ഏലക്കയ്ക്ക് ഉള്ളത്. വരൾച്ചയിൽ നശിച്ച ഏലം പുനർകൃഷി നടത്തുന്നതിന് പോലും കർഷകർ നട്ടം തിരിയുന്ന സാഹചര്യത്തിലാണ് കർഷക വിരുദ്ധ നടപടികളുമായി ഇടനിലക്കാർ രംഗത്ത് വരുന്നത്.
നിലവിൽ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെയാണ് ഉണക്ക ഏലക്കായ്ക്ക് ലഭിക്കുന്നത്. വരൾച്ച മൂലം കനത്ത പ്രതിസന്ധിയിലായ കർഷകർക്ക് യാതൊരുവിധ ആശ്വാസവും ഈ വില നൽകുന്നില്ല. മിക്ക കർഷകരുടെയും തോട്ടം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം കരിഞ്ഞുണങ്ങി നശിച്ചു. നിലവിൽ ഏലക്കായ്ക്ക് മികച്ച വില ലഭിച്ചില്ലെങ്കിൽ നശിച്ച കൃഷി റീപ്ലാന്റ് ചെയ്യുന്നതിന് പോലും കർഷകർക്കാവില്ല. ഇടനിലക്കാരാണ് വില അട്ടിമറിക്കുന്നതെന്നാണ് കർഷകർ ആരോപിക്കുന്നത്.
ഈ ഏലം വിപണനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ കൊള്ള അവസാനിപ്പിച്ചാൽ ആ, ഇതിന് നല്ല വില ലഭിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വിലയില്ല. ഏതാണ്ടൊരു അമ്പത് ശതമാനത്തിന് മുകളിൽ ഏലം കൃഷി ആ, ഈ വർഷം നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഏലത്തിന് വില കിട്ടുമെന്നാണ് എല്ലാവരും പരക്കെ പറയുന്നത്. പക്ഷേ വില ഉണ്ടാകാതിരിക്കാൻ ഇതിൻ്റെ വ്യാപാരികളും ഈ ഓപ്ഷൻ സെൻ്ററുകാരും ഗൂഢാലോചന നടത്തി അവർ വില ഇടിച്ച് തന്നെ വാങ്ങിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. അതിന് ആ അവിടെ നടക്കുന്ന കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ ഗവൺമെൻറ് ഒരു അന്വേഷണ സമിതിയെ തന്നെ വെച്ച് പരിശോധിപ്പിച്ച് ഇതിനകത്തൊരു ഇടപെടൽ നടത്തേണ്ടതാണ്.
സ്പൈസസ് ബോർഡും ഗവൺമെന്റുകളും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
പോപ്പുലർ ട്രൂ വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപതിൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengalloor Junction, Thodupuzha.